എന്തിനേയും ഇരുകൈകളും നീട്ടി സ്വീകരിച്ച ചരിത്രമാണ് അറബിക്കടലിന്റെ റാണിയായ കൊച്ചിക്കുള്ളത്. കേരള ടൂറിസത്തിന്റെ ഹോട്ട്സ്പോട്ടാണ് കൊച്ചി. ലോകമെമ്പാടുമുള്ള വ്യാപാരികളെയും യാത്രക്കാരെയും സുസ്വാഗതം ചെയ്ത കൊച്ചി അതിവേഗമാണ് ഒരു കോസ്മോപൊളിറ്റൻ നഗരമായി വളർന്നത്. ഇവിടെയാണ് സഞ്ചാരികൾക്ക് കുറഞ്ഞ നിരക്കിൽ കടൽയാത്ര സാധ്യമാക്കി മിനാർ ക്രൂയിസ് അതിവേഗം ജനശ്രദ്ധയാകർഷിച്ചത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തി ഇന്ത്യയിൽ കപ്പൽ സർവീസിന് അനുമതി നൽകുന്ന ഇന്ത്യൻ രജിസ്റ്റർ ഓഫ് ഷിപ്പിംഗ് എന്ന സ്ഥാപനത്തിന്റെ IRS class സർട്ടിഫിക്കറ്റുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ക്രൂയിസ് കറ്റാമറൈനാണ് മിനാർ ക്രൂയിസ്. 27 മീറ്റർ നീളത്തിൽ 8 മീറ്റർ വീതിയിൽ രണ്ട് നിലകളിലായി 150 യാത്രക്കാരെ ഒരുമിച്ച് വഹിക്കാൻ ശേഷിയുള്ള ഇരട്ട എഞ്ചിനുകളുള്ള കപ്പൽ. തുടക്കകാലത്ത് ദേശീയ മാധ്യമങ്ങളടക്കം ഈ കപ്പലിന്റെ യാത്ര ചർച്ച ചെയ്തിരുന്നു. തുച്ഛമായ ടിക്കറ്റ് നിരക്ക് കൊച്ചിയിലെത്തുന്ന വിനോദസഞ്ചാരികളെ ധാരാളമായി മിനാറിലേക്ക് ആകർഷിച്ചു. Sunrise cruise, lunch cruise, dinner cruise, sunset cruise എന്നിങ്ങനെ വ്യത്യസ്തമായ ക്രൂയിസുകൾ മിനാറിനുണ്ട്. കോളേജ് ട്രിപ്പ്, കുടുംബാഘോഷ പാർട്ടികൾ, ഗ്രൂപ്പ് യാത്രകൾ ഇവയ്ക്കെല്ലാം പ്രത്യേക പാക്കേജുകളുമുണ്ട്. ഇത്തരം യാത്രകൾക്ക് വീണ്ടും നിരക്ക് കുറയുമെന്നതാണ് പ്രത്യേകത. വിവാഹ നിശ്ചയവും വിവാഹങ്ങളും ഉൾപ്പെടെ വിവിധ പരിപാടികൾക്കായി ആഡംബരപൂർണ്ണമായി എയർ കണ്ടീഷൻ ചെയ്ത hall, all suite, all balcony കപ്പലുകൾ. 12 നോട്ടിക്കൽ മൈൽ വരെ യാത്ര ചെയ്യാനും 2 മുതൽ 4 മണിക്കൂർ വരെ ഷെഡ്യൂൾ ചെയ്ത യാത്രകൾക്കും കടലിൽ മിനാറിന് അനുമതിയുണ്ട്. ഭക്ഷണവും ഡിജെയും മെന്റലിസം പ്രോഗ്രാമും മാജിക് ഷോയും മികച്ച സേവനം നൽകുന്ന ജീവനക്കാരും മിനാറിനെ വിനോദയാത്രക്കാർക്ക് പ്രിയപ്പെട്ടതാക്കുന്നു. ജീവിതത്തിൽ സന്ദർശിക്കാൻ ഏറ്റവും മികച്ച 50 സ്ഥലങ്ങളിലൊന്നായി National Geographic Traveller magazine rate ചെയ്ത കൊച്ചി യഥാർത്ഥത്തിൽ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും സംഗമസ്ഥാനമാണ്. ഇവിടെയാണ് വിനോദസഞ്ചാരികൾക്കായി മിനാർ വ്യത്യസ്തമായ അനുഭവം ഒരുക്കുന്നത്. MALAYALAM TELEVISION, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.